ഞങ്ങളുടെ ഓമന നേതാവിനെ
കാര്യം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലാണേലും കോൺഗ്രസിൻ്റെ ഒരു യുവ ലീഡർഷിപ്പ് ആ ജനങ്ങളിലുള്ള സ്വാധീനത്തെ ഇവർ ഭയക്കുന്നുണ്ട്.
ഷാഫി പറമ്പിലിനെ ഭയക്കുന്നില്ല. എന്തിനു ഭയക്കണം? പൊളിറ്റീഷ്യൻ അല്ലേ?
പീഡന കേസിലോ ഗർഭ കേസിലോ ഒക്കെ പെടുത്തി നാറ്റിക്കുക.
ഭരണകക്ഷി മൂന്നാം തവണയും തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യുമ്പോൾ അവർ എന്തിനെയെങ്കിലും ഭയക്കുന്നുവോ? അവർ എന്തിനാണിങ്ങനെ ഷാഫി പറമ്പിലിനെയും കൂട്ടരെയും ഭയക്കുന്നത്? ഈ പറയുന്ന ഭരണപക്ഷം ടീച്ചറിന്റെ പരാജയത്തെ ഇപ്പോഴും അംഗീകരിക്കുന്നില്ലേ? ഇതെല്ലാം വരാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കും? UDFന് അനുകൂലമായ ഒരു തരംഗം കിട്ടുമോ? സ്വന്തം പാർട്ടി പോലും ഷാഫി പറമ്പിലിനെ കാണുമ്പോൾ, ആ വ്യക്തിപ്രഭാവം കാണുമ്പോൾ ഒരു അസൂയയോടുകൂടി അദ്ദേഹത്തെ കാണുന്നുണ്ടോ? ഇതെല്ലാം നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ഒരു ആക്രമണം നേരിട്ടിരിക്കുന്നു. അതിനെതിരെ DCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ ജാഥ ഉടൻ ആരംഭിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളിലേക്കും കൂടി.
അതെന്താന്ന് വെച്ചാൽ കോൺഗ്രസിനകത്ത് ഒരു പുതിയ തലമുറ വളരെ നല്ല രീതിയിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നല്ല പെർഫോമൻസ് ചെയ്തു വരുന്നതിൽ ഒരു അങ്കലാപ്പ് ഏതായാലും CPM-നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ജനങ്ങളോടുള്ള പങ്കാളിത്തം, ജനകീയമായ പല പ്രശ്നങ്ങൾ, ഏറ്റവും വലിയ അവരുടെ കൊട്ടിഘോഷിച്ച ശൈലജ ടീച്ചറ അവർ വൻ ഭൂരിപക്ഷത്തിൽ ഷാഫി അവരുടെ തട്ടകത്തിൽ പരാജയപ്പെടുത്തി.
ഒരു കാര്യം ചോദിക്കേണ്ടത് പറഞ്ഞപ്പോൾ ആ തോൽവി ഇപ്പോഴും ഭരണകക്ഷി അംഗീകരിക്കുന്നില്ല അല്ലേ?
അല്ല, അവർ പേടിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. കാര്യം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലാണേലും കോൺഗ്രസിൻ്റെ ഒരു യുവ ലീഡർഷിപ്പ് ആ ജനങ്ങളിലുള്ള സ്വാധീനത്തെ ഇവർ ഭയക്കുന്നുണ്ട്. അപ്പോൾ ഈ നുളയിലെ നുള്ളുക എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി അവരെ ഡാമേജ് ആക്കുക, അത് അവരൊരു പേടിക്കുക. രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും പ്രവർത്തിക്കാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. അതിനകത്ത് നമ്മൾ ആർക്കും ഒരു ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ രാജ്യത്ത്, അതിനെല്ലാവർക്കും റൈറ്റ് ഉണ്ട്. കഴിവുള്ളവർ വളർന്നു വരും. അത് കോൺഗ്രസ് വളർത്തുന്നത് കോൺഗ്രസിൻ്റെ കഴിവാണ്. കോൺഗ്രസിൽ പുതിയ തലമുറ വളർന്നത്, പഴയ നേതാക്കന്മാരും പുതിയ നേതാക്കന്മാരും എല്ലാം കോൺഗ്രസിൻ്റെ അസറ്റാണ്. നാളെ ഈ ജനങ്ങൾക്ക് വേണ്ടി അവരവരുടെ സർവീസ് ജനസേവനമാണ് നടത്തുന്നത്. അത് ജനങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഭയപ്പാടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
പ്രതിരോധത്തിലേക്കായിട്ടുണ്ടോ ഇപ്പം ഭരണകക്ഷി?
ഒരു തർക്കവും വേണ്ടല്ല. അവരുടെ ഇപ്പോഴത്തെ എല്ലാ രാഷ്ട്രീയ സാഹചര്യം എടുത്തു നോക്കിയാൽ, പ്രത്യേകിച്ച് ശബരിമല കേസ്, അവരുണ്ടാക്കുന്ന ഓരോ പ്രശ്നങ്ങളും പൊളിഞ്ഞു വീഴുകയാണ്. ഏത് മേഖല എടുത്തു നോക്കിയാലും അവർക്ക് ഈ 9 വർഷക്കാലത്ത്, ഈ 10 വർഷം എടുക്കാൻ പോകുന്ന കാലത്ത് പിണറായി വിജയൻ സർക്കാരിന് എടുത്തു പറയാനൊന്നുമില്ല. അത് ജനങ്ങളിലെത്തുമ്പോൾ നമ്മൾ ജനങ്ങളിൽ എത്തിക്കുമ്പോൾ പുതിയൊരു വിഷയത്തിലോട്ട് അവർ കടക്കണേ. അത് മറക്കാൻ
എടുത്തു പറയാനൊന്നുമില്ല, പല കാര്യങ്ങളും മറയ്ക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും ചില പ്രതിസന്ധികൾ നടക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് കോൺഗ്രസ് ഒരു പ്രതിപക്ഷ പാർട്ടി എന്നുള്ളതിൽ വളരെ ഭംഗിയായി എല്ലാ കാര്യങ്ങളും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ KPC പ്രസിഡന്റും ലീഡർഷിപ്പ് ഒറ്റക്കെട്ടായി. അതിനകത്താണ്ട് അവർ കോൺഗ്രസിലെ തർക്കങ്ങളാണ് പറയണത്. പക്ഷെ കോൺഗ്രസിൽ ജനങ്ങളുടെ മുമ്പിൽ പ്രതിപക്ഷം എന്ന നിലയിൽ ഇന്ന് ഈ ഭരണപക്ഷത്തുണ്ടാകുന്ന ധൂർത്തും അഴിമതിയും അവരുടെ കളവും എല്ലാം ജനങ്ങളിൽ നിന്ന് വളരെ വിഷമിക്കുകയാണ്. വിലവർദ്ധനവിന്റെ പുറത്ത് നമുക്കറിയാം, വിലവർദ്ധനവ് മൂലം വളരെ സഹിയിട്ട് പോകുന്നു. പെൻഷൻ കൊടുക്കുന്നില്ല. എല്ലാ സകല മേഖലകളിൽ നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോലും ചികിത്സ പോലും നടക്കുന്നില്ല. വെറുതെ ഒരു PR വർക്കിലൂടെയാണ് ഈ സർക്കാർ പോകുന്നത്. അത് പൊളിഞ്ഞു പോകുമ്പോഴുള്ള അസ്വസ്ഥത, അത് അണികളിൽ ഉണ്ടാക്കുന്ന വികാരം, അത് അവർക്ക് പിടിച്ചിർത്തണമെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാക്കി അണികളെ സമാധാനിപ്പിക്കേണ്ട ഒരു തരത്തിലോട്ട് CPM അധപതിച്ചിരിക്കുന്നു. അതാണ് ഞങ്ങൾക്ക് പറയുന്നത്. അതാണ് ഇന്ന് ഞങ്ങൾ കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും അതുപോലെ തന്നെ ബ്ലോക്കിന്റെ അടിസ്ഥാനത്തിലും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പ്രകടനം നടത്തുകയാണ്. Ernakulam south block Congress committee സംയുക്തമായി നോർത്ത് സൗത്ത് ബ്ലോക്കുകളുടെ സംയുക്തമായി ഇന്ന് 6 മണിക്ക് ഇവിടെ നിന്ന് അതിന്റെ പ്രതിഷേധമുണ്ട്. ഇതൊന്നും ഞങ്ങൾ പേടിക്കുന്നതല്ല. കാര്യം ഒരുപിടി സമരങ്ങളും എല്ലാം ചെയ്താണ് ഈ പാർട്ടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി തെരഞ്ഞെടുപ്പിന് അധികം നാളില്ല. അപ്പൊ അവരതിനൊരു തടയെന്നുള്ളോളം അവരുടെ പല പ്രശ്നങ്ങളും മറക്കാൻ നമുക്കിതിനകത്ത് വേറൊന്നുമില്ല. സത്യം ജനങ്ങൾ തിരിച്ചറിയണം. എത്ര മൂടി വെച്ചാലും സത്യം പുറത്തു വരും. അത് വന്നുകൊണ്ടിരിക്കുകയാണത്. അത് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള പ്രവർത്തനമായി ഇനിയും കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കും. എൻ്റെ പേര് വിജു ചുളക്കൽ. ഞാൻ എറണാകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. ഞങ്ങളുടെ ഭാരവാഹികളാണ് ഇവരെല്ലാവരും.
ഞാൻ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയാണ് സിനീഷ്. ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഇങ്ങനൊരു ലീഡർ നമുക്കില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. അത്രയ്ക്ക് ശക്തനായ ഒരു ലീഡറാണ്. ആ ലീഡറിന്റെ അണികളായി വന്നിരിക്കുന്ന ഞങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് ഷാഫി, ഇങ്ങനെയുള്ള എല്ലാ MP-മാരെ, MLA-മാരെ, അതെ, അവരെ അത് നേതൃത്വം കൊടുക്കുന്ന ഈ നേതാക്കന്മാരെ അവരുടെ രീതിയിൽ അവർക്ക് നന്നായിട്ട് വർക്ക് ചെയ്യുന്നു.
രണ്ടാം ഉമ്മൻചാണ്ടി എന്നറിയപ്പെടുന്ന ഷാഫി പറമ്പിൽ
ഇത് കണ്ടിട്ട് ഇവർക്ക് സഹിക്കുന്നില്ല. അതിന്റെ ഒരു പ്രത്യേകത എന്ന നിലയ്ക്ക് അവരെ ഉപദ്രവിച്ച് ഇവരെ അടിച്ചമർത്താന്നുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്.
ജനപ്രിയനാകാൻ ആരെയും സമ്മതിക്കുന്നില്ല, നുണയിലെ നുള്ളിക്കളയാൻ ശ്രമിക്കുന്നു.
തീർച്ചയായിട്ടും. അപ്പൊ ആ ഒരു അതിന്റെ ആ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇവർ കാണിക്കുന്നത്. പക്ഷെ ഇതുകൊണ്ടൊന്നും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ശക്തമായി മുന്നോട്ട് പോകും. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം പ്രസിഡന്റ് പറഞ്ഞ പോലെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇന്നിപ്പോ 6 മണിക്ക് ഞങ്ങൾ ഇതിന്റെ പ്രതിഷേധ പ്രകടനമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
പ്രകടനം ശരിക്കും സന്ദേശം എന്നൊരു സിനിമ നമ്മൾ കണ്ടിട്ടില്ലേ, ആ സന്ദേശത്തിലെ ഡയലോഗാണ് എനിക്ക്. കാരണം നമ്മുടെ പാർട്ടിയിലേക്ക് കുറെ യുവജനങ്ങൾ ഒഴുകുന്നുണ്ട്. അവരെ വല്ല പീഡന കേസിലോ ഗർഭ കേസിലോ ഒക്കെ പെടുത്തി നാറ്റിക്കുക.
ഇല്ല, ആരെയും ഭയക്കുന്നില്ലല്ലോ.
ഇല്ല, അദ്ദേഹം ശക്തനായ ഒരു നേതാവല്ലേ? ഭാവി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പിൻഗാമിയായിട്ട് കാണുന്ന ഈ ഒരു അക്രമത്തെ എങ്ങനെ സാർ കാണുന്നു?
തീർച്ചയായിട്ടും ആ പുള്ളി ഒരു സ്ട്രോങ് ആയ ഒരു നേതാവ് തന്നെയാണ്. ഈ അക്രമം അത് എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് നമുക്കിപ്പോൾ പറയാനാവില്ല. അതിൻ്റെ അന്വേഷണം നടക്കട്ടെ, കാര്യങ്ങൾ ഇതായി വരും.
കേരള ജനതയ്ക്ക് നല്ലൊരു നേതാവല്ലേ അദ്ദേഹം?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you sir, thank you.
Shafi പറമ്പിലിനെ ഭയക്കുന്നില്ല. എന്തിനു ഭയക്കണം? പൊളിറ്റീഷ്യൻ അല്ലേ അദ്ദേഹം. നല്ല നേതാവാണോ എന്ന് ചോദിച്ചാല് നോർമൽ സിറ്റുവേഷൻ അനുസരിച്ച് മാറുന്ന ഒരാളാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ അങ്ങനെ ഫീൽ ചെയ്യാൻ കാര്യം എന്താണ്?
അദ്ദേഹത്തിന്റെ ഓരോ പ്രാവശ്യത്തിലുള്ള കാര്യങ്ങൾ ടിവിയിൽ നമ്മളെപ്പോഴും കാണുന്നില്ലേ, അതിൽ നിന്ന് മനസ്സിലാവുന്ന സിറ്റുവേഷൻ അനുസരിച്ച് മാറും.
ശക്തനായ ഉമ്മൻചാണ്ടിയുടെ, ജനപ്രിയനായ ഉമ്മൻചാണ്ടിയുടെ ഒരു പിൻഗാമിയായിട്ട് പരിഗണിക്കാമോ?
ഇല്ല ഇല്ല, പറ്റത്തില്ല.
അതായത് എന്തൊക്കെ ചേഞ്ചസ് വരുത്തിയാൽ നല്ല രീതിയിൽ പോകാൻ പറ്റും?
പബ്ലിക്കിന് ഇപ്പൊ എന്താണ് വേണ്ടതെന്ന് പുള്ളി മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങനെ പോകാൻ പറ്റും. അപ്പോഴേ വോട്ടിന് വേണ്ടിയും പൊളിറ്റീഷ്യന്റെ പൊളിറ്റിക്സ് കളിക്കാനും വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ പബ്ലിക്കിനെല്ലാം തിരിച്ചറിയാനുള്ള കഴിവുണ്ട്.
ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. പോയവരൊക്കെ അല്ല, ആരെയും ഭയപ്പെടുന്നില്ല.
അയാളൊരു ഷോമാനാണ്. എല്ലാ കാലത്തും ഉമ്മൻചാണ്ടിക്ക് പഠിക്കുകയാണ്. കൃത്രിമ കാര്യങ്ങൾ പറഞ്ഞ് ഷോ കാണിച്ച് ആളെ കൂട്ടാൻ ശ്രമിക്കുകയാണ്. അത് പരാജയപ്പെടും. സത്യത്തിന് വിരുദ്ധമാണ് അവൻ്റെ ഓരോ കാര്യങ്ങൾ. അവൻ പോലീസിനെ ആക്രമിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ഓമന നേതാവിനെ ഷാഫി പറമ്പിൽ.